ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കലത്തപ്പമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കലത്തപ്പം ചുടാന്ന് വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഈ കലത്തപ്പത്തിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും കലത്തപ്പം, പക്ഷേ ഇതിന്റെ മുമ്പുള്ള പേര് കാലത്തപ്പം എന്നാണ്. അപ്പോൾ കാലത്ത് ചുടുന്ന അപ്പം ആയതുകൊണ്ടാണ് കാലത്തപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചുരുങ്ങിയിട്ട് കലത്തപ്പം എന്നായി. ശരിയും ചോറും പിന്നെ കുറച്ച് ജീരകവും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറുക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി ഒഴിക്കുന്നതാണ് നല്ല. അതിനൂടെ നമ്മൾ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇടും. നമ്മൾ ഒരു നുള്ള ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം മിക്സാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാണ്. അപ്പോൾ ചൂടോടെ ആകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അടിപൊളി കൽത്തപ്പമായിരിക്കും. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ കുക്കറിൽ, നമ്മൾ കുക്കറിലാണ് വയ്ക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ചട്ടിയിലൊക്കെയാണ് നമ്മളുമ്മ ചുടുന്നത്. ചട്ടീന്റെ മേലയിൽ കുറച്ച് കനലൊക്കെ വാരിയിട്ടിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ഞാൻ കുക്കറിലാണ് അതിൽ കുറച്ച് ഉള്ളിയും പിന്നെ തേങ്ങാക്കൊത്തും മൊരിയാൻ വെച്ചിട്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒരു പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മേലയിൽ നന്നായിട്ട് പിന്നെ പഴം ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചത് കണ്ടോ, ഇതുപോലെ നുള്ളി നുള്ളി പഴം മേലയിൽ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. കണ്ടാ നമ്മളെ കൽത്തപ്പം. അപ്പം ഞാനൊരു പീസ് കഴിച്ചോക്കട്ടെ. നല്ല പഴത്തിന്റെയും എല്ലാത്തിന്റെയും ഒരു ഫ്ലേവർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കാം.